തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന ബീഹാറിന് ആവേശം പകരുന്നതും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു സുപ്രധാന വിവരം പുറത്തു വന്നിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരം ഭൂമിക്കടിയിലുള്ളതായി വിശ്വസിക്കപ്പെടുന്ന ബീഹാറിൽ ഈ അമൂല്യ ലോഹം ഖനനം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. Geological Survey of India നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബീഹാറിൽ 222.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിര് ഭൂമിക്കടിയിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ആകെ കരുതൽ സ്വർണ്ണശേഖരത്തിന്റെ 44% വരുമിതെന്നത് ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. 2022-ൽ തന്നെ GSI ഈ സ്വർണ്ണശേഖരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് വിശദമായ പരിശോധനകളും സാങ്കേതിക വിലയിരുത്തലുകളും നടത്തി വരികയായിരുന്നു. ഈ ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ഖനനം തുടങ്ങുന്നതിനുള്ള സുപ്രധാനമായ നടപടികളിലേക്ക് നീങ്ങുകയാണെന്ന് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന വിവരം. ബീഹാറിലെ ജമൂയി ജില്ലയിലാണ് ഇത്രയും വലിയ സ്വർണ്ണശേഖരം ഭൂമിക്കടിയിലുള്ളതായി പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. ജമുയിലെ കർമതിയ, ജാൽഡ, സോനോ മേഖലകളിലാണ് നിലവിൽ സ്വർണ്ണ അയിരിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വലിയ നിക്ഷേപം തിരിച്ചറിഞ്ഞതോടെ ധാതു സമ്പത്തിൽ പിന്നിലായി കണക്കാക്കപ്പെട്ടിരുന്ന ബീഹാറിനെ സംബന്ധിച്ച് ഇതൊരു നിർണായക വഴിത്തിരിവാകും. സംസ്ഥാനത്തെ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ ഈ സ്വർണ്ണശേഖരത്തിന് കഴിവുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ബീഹാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും മൈൻസ് കമ്മീഷണറുമായ Harjot Kaur Bamrah അറിയിച്ചതനുസരിച്ച് Geological Survey of India, ദേശീയ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്നിവയുമായി സഹകരിച്ച് വൈകാതെ തന്നെ ഖനനം ആരംഭിക്കാനുള്ള നീക്കങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ്. സാങ്കേതിക വിലയിരുത്തലുകൾ പൂർത്തിയാക്കി കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ കണ്ടെത്തിയ ഈ പ്രധാന മേഖലകളിൽ ഉടൻ തന്നെ വൻതോതിലുള്ള പര്യവേക്ഷണം നടക്കും. ഈ സ്വർണ്ണ അയിര് ശേഖരണത്തിൽ 36.7 ടൺ ശുദ്ധമായ സ്വർണ്ണലോഹം അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. രാജ്യത്തെ മൊത്തം സ്വർണ്ണ കരുതൽ ശേഖരം 501.83 ദശലക്ഷം ടണ്ണാണ് എന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ പകുതിയിലധികവും ബീഹാറിലാണെന്ന് കേന്ദ്ര ഖനി വ്യവസായ മന്ത്രി പ്രഹ്ലാദ് ജോഷി നേരത്തെ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കിൽ 44% വിഹിതവുമായി ബീഹാർ ഒന്നാം സ്ഥാനത്താണ്. ഇതിന് പിന്നാലെ രാജസ്ഥാൻ 25%-വും കർണാടക 21%, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് 3% വീതവും ജാർഖണ്ഡ് 2% എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കരുതൽ ശേഖരം. ശേഷിക്കുന്ന 2% ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ്. ബീഹാറിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ട് വർഷങ്ങളായിട്ടും സാങ്കേതിക പരിശോധനകളും പാരിസ്ഥിതിക അനുമതികളും നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാത്തതിനാലാണ് ഇതുവരെ ഖനനം തുടങ്ങാൻ കഴിയാതിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ധാതു ഖനന നിയമ ഭേദഗതികൾ ജാമുയ പോലുള്ള പദ്ധതികളിലെ വേഗം കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിയമ ഭേദഗതികൾ സംസ്ഥാന സർക്കാരുകൾക്ക് ഖനന നടപടികൾ ലളിതമാക്കാനും വേഗത്തിലാക്കാനും സഹായിക്കും.
ഈ സ്വർണ്ണ കണ്ടെത്തൽ ബീഹാറിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്നാണ് ഖനന വകുപ്പിലെ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നത്. ജാമുയയിലെ ഖനനം യാഥാർത്ഥ്യമായാൽ സംസ്ഥാനത്ത് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. കൂടാതെ സംസ്ഥാന വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമൂഹിക സാമ്പത്തിക വികസനത്തിന് ഈ സ്വർണ്ണശേഖരം ഒരു പുതിയ ഊർജം നൽകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. എങ്കിലും സ്വർണം ഖനനം ചെയ്യുന്നത് വളരെ സങ്കീർണവും ചെലവേറിയതുമായ ഒരു പ്രക്രിയയാണ്. പാരിസ്ഥിതിക അനുമതികൾ സമയബന്ധിതമായി നേടുക, ഭീമമായ നിക്ഷേപം ഉറപ്പാക്കുക, ഖനനം വഴി ലഭിക്കുന്ന വരുമാനം സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ പങ്കുവയ്ക്കുന്നതിനുള്ള സുതാര്യമായ സംവിധാനങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയ നിരവധി വെല്ലുവിളികൾ ഈ പദ്ധതിക്ക് മുന്നിലുണ്ട്. ഈ കടമ്പകളെല്ലാം വിജയകരമായി മറികടന്നാൽ ജാമുയിലെ സ്വർണ്ണശേഖരം ബീഹാറിന് ഒരു പുതിയ സാമ്പത്തിക ഭാവിക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുമെന്നതിൽ സംശയമില്ല. നിലവിലെ ഖനന നീക്കങ്ങൾ സംസ്ഥാനത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.